അല്ല കുഞ്ഞാണിയ, എവിടെ ഇപ്പൊ ചെങ്ങായി? ആ പേപ്പർ നേരത്തിന് കൊടുക്കണ്ടേ? ഒരു നേരം ഇന്നലെ മിഞ്ഞാന്നിട്ട് ഏൽപ്പിച്ചു എന്നോടായിരുന്നുകൊണ്ട് വരാന്. ഇതുവരെ ആയിട്ട് എന്നോട് കിട്ടണില്ലല്ലോ. എന്നാ വേമ്പാ, ഞാൻ ഇവിടെ തന്നെ കാത്തുക്കുണ്ട്.
അസ്സലാമലൈക്കും.
ആ, എവിടെ ചങ്ങായി ഇജ്ജ്?
ഞാനേ ഇറങ്ങാൻ പെരീന്ന് ഇറങ്ങിയിട്ട് ഒരു മുക്കാൽ മണിക്കൂറായി. വരുന്ന വഴിക്ക് മനാജിനി പെരിയൊക്കെ കണ്ടു കണ്ട് അവിടെ 2 മിനിറ്റ് വർത്താനത്തിന്.
ഇതാണ് എന്റെ കഥ. ഇത് പണ്ട് അസൻകുട്ടിനെ മറ്റേ ജംസിലെ കാക്ക കരിയപ്പിന്റെ പറഞ്ഞയച്ച മാതിരി എന്റെ കഥ.
എന്താ അസൻകുട്ടിന്റെ കഥ കരിയപ്പിന്റെ പറയാൻ?
അത് പറയാണ്ട് സംഗതി. കാരണം കാക്ക സമൂസക്കുള്ള പതിര് ഒക്കെ റെഡിയാക്കി മസാല ഒക്കെ സെറ്റ് ആക്കിയതിന്റെ ദിവസമാണ് അസൻകുട്ടിനോട് ഇജ്ജാ 10 റുപ്യക്ക് കരിയേപ്പിന്റെ ഇല വാങ്ങി കൊടുന്നാറ്. അപ്പൊ അസൻകുട്ടി പൊതുവെ ആരെ കണ്ടാലും വർത്താനം പറയേണ്ട ഒരാളാണല്ലോ. അങ്ങനെ ഇപ്പം ഈ 10 റുപ്യായിട്ട് കരിയേപ്പിന്റെ ഇലക്ക് പോയിട്ട് വൈകുന്നേരം 5, രാവിലെ 8 മണിക്ക് പോയിക്കണ് പോകാൻ കരിയേപ്പിന്റെ ഇലക്ക്. വൈകുന്നേരം 5 മണിക്കാണ് കരിയേപ്പിന്റെ ഇലയായിട്ട് വരുന്നത്. അപ്പം എന്താ, അത് വരെ കാണുന്നോലോടും ഇമ്മ രാഷ്ട്രീയം പറഞ്ഞ് രാഷ്ട്രീയം പറഞ്ഞു. ഈ ഇലക്ഷൻ്റെ സമയമായതുകൊണ്ട് ഓന് ഈ രാഷ്ട്രീയം പറയണ ആരെങ്കിലും കിട്ടിയാൽ പിന്നെ വേറെ ഒരു ബോധം ഉണ്ടാവില്ല. അങ്ങനെ
ഇതാക്കാ ഇന്ന് നിങ്ങൾ ആ കൂട്ടത്തിൽ കൂട്ടണ്ട.
ഏ?
ഞാൻ രണ്ട് മൂന്ന് ആളെ കണ്ടപ്പോ ഓരോട് 2 മിനിറ്റ് വർത്താനം പറഞ്ഞ അങ്ങനെ സമയം പോക്കിയതാ.
അങ്ങനെ തന്നെയാണ് ഇപ്പൊ ഈ പറഞ്ഞതിന്റെ കഥ, മനസ്സിലായില്ലേ?
അതല്ല.
ഒരു ആൾക്കാരോട് വർത്താനം പറഞ്ഞ് പറഞ്ഞ് ഗതിയിട്ട് ഓൻ വൈകുന്നേരം അയക്കണം വന്നു. വൈകുന്നേരം ഇങ്ങനെ കരിയേപ്പിന്റെ ഇലയായിട്ട് വരും. അപ്പോൾ അതിന് കാക്ക അവിടെ വേറെ ആളെ പറഞ്ഞയച്ച് കരിയേപ്പിന്റെ ഇലൊക്കെ കൊടുന്ന് സമൂസ വിറ്റ് കഴിഞ്ഞിരിക്കണ്. എന്ന മാതിരിയാണ് അന്നൊരു പണ്ടാരത്തിന് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതേറ്റ് അവിടെയും ഇവിടെയും കൂടിങ്ങാണ്ട് വർത്താനം പറഞ്ഞിങ്ങാണ്ട് സ്വീപ്പാല.
അല്ല, അപ്പൊ നിങ്ങൾ അല്ല, ഇപ്പൊ എന്റെ പേപ്പർ നിങ്ങൾ വേറെ ആളെ കൊടുത്തേച്ചാ.
എന്റെ പേപ്പർ ഇജ്ജ് ചെലക്കാ കേറിഞ്ഞ് നേരമില്ലാത്ത നേരത്താണ് എന്റെ ഓരോരോ പണി. അത് കൊടുക്കേണ്ട നേരത്ത് കൊടുത്താലല്ലേ അതിന്റെ പണി എടുക്കുള്ളൂ.